ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ്. കേരള പി എസ് സി വഴി അല്ലാതെ തന്നെ സി എം ഡി വഴി, സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന് കീഴിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കേരള സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് വേണ്ടിയിട്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിനിമം ഏഴാം ക്ലാസ്സിലുള്ളവർക്ക് ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളുണ്ട്. ഈ ജോലിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആർക്കെല്ലാമാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ കീഴിലെ രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് കേരള സ്റ്റേറ്റ് മെന്റൽ ഹെൽത്ത് അതോറിറ്റിയിലേക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്. അതുപോലെ തന്നെ പിന്നീട് ഒരു നോട്ടിഫിക്കേഷനാണ് കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസിലേക്ക് വേണ്ടിയിട്ട് ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനും കൂടിയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് നോട്ടിഫിക്കേഷനിൽ ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. കേരള സ്റ്റേറ്റ് മെന്റൽ ഹെൽത്ത് അതോറിറ്റിയിലേക്ക് വേണ്ടിയിട്ട് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ സ്റ്റെനോ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റ് എന്നീ പോസ്റ്റുകളായിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം. അതായത് യാതൊരു ഇതിൽ സ്ഥിര നിയമനമോ മറ്റുള്ള ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. നിങ്ങൾക്കിത് കോൺട്രാക്ട് പീരീഡ് മിനിമം നിങ്ങൾക്ക് ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തേക്കൊക്കെ ആയിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. സി എം ഡി മുഖേനയാണ്, സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വഴിയാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആണിത് ആക്റ്റീവ് ആയിട്ടുള്ളത് ഇതിന്റെ ആപ്ലിക്കേഷൻ. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് വന്ന വേക്കൻസി, അതിലേക്ക് വന്ന വേക്കൻസികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഒരു വേക്കൻസി, കോട്ടയത്ത് ഒരു വേക്കൻസി, തൃശ്ശൂർ ഒന്ന്, കോഴിക്കോട് ഒരു വേക്കൻസി. അങ്ങനെയാണ് ഇതിന്റെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അസിസ്റ്റന്റ് വേക്കൻ പോസ്റ്റിലേക്ക്. അതുപോലെ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് വിത്ത് കമ്പ്യൂട്ടർ നോളജ്, കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള പരിജ്ഞാനം കൂടി നിങ്ങൾക്ക് വേണം. അതിലേക്ക് ശമ്പളം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിലേക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് നിങ്ങൾക്ക് കവിയാൻ പാടില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് സ്റ്റെനോ ടൈപ്പിസ്റ്റ് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് തിരുവനന്തപുരം ഒരു വേക്കൻസി, കോട്ടയം ഒന്ന്, തൃശ്ശൂർ ഒന്ന്, കോഴിക്കോട് ഒരു വേക്കൻസി, അങ്ങനെ മൊത്തം നാല് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് എസ് എൽ സി പാസ്സായിരിക്കുക. അതുപോലെ typing type writing English or Malayalam lower K G T or M G T with computer word processing shorthand English and Malayalam lower. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നവരുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എസ് എൽ സി പാസ്സായിരിക്കുക, പ്ലസ് ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കുക, ലോവർ കെ ജി ടിയോ അല്ലെങ്കിൽ എം ജി ടിയോ ഉണ്ടായിരിക്കാം. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. ഇതിലേക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. അതിന് റിട്ടയർ ചെയ്ത ആളുകളാണെങ്കിൽ അവർക്ക് അറുപത്തിരണ്ട് വയസ്സ് കവിയാനും പാടില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ആളുകളുടെ വേക്കൻസികൾ. തിരുവനന്തപുരം ഒരു വേക്കൻസി, കോട്ടയം ഒരു വേക്കൻസി, തൃശ്ശൂർ ഒരു വേക്കൻസി, കോഴിക്കോട് ഒരു വേക്കൻസി, അങ്ങനെ മൊത്തം നാല് വേക്കൻസിയാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ളത്. അതിലേക്ക് നിങ്ങൾക്ക് ഏഴാം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള ആൾക്ക് ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പതിനെട്ട് മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആണ് ശമ്പളം ലഭിക്കുക. നാൽപ്പത്തഞ്ച് വയസ്സ് നിങ്ങൾക്ക് കവി കവിയാനും പാടില്ല ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് കോൺട്രാക്ട് പീരീഡ് ഞാൻ പറഞ്ഞു ഒരു വർഷത്തേക്കായിരിക്കും മാക്സിമം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. പിന്നീട് അതിന് ശേഷം ചിലപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് പ്രിഫറൻസ് നൽകുന്നത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും പ്രിഫറൻസ് നൽകുന്നത്. പിന്നെ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് അറുന്നൂറ് രൂപയായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് ഒന്ന് രണ്ട് മൂന്ന് തസ്തികകളേക്ക് അറുന്നൂറ് രൂപ. S C S T application S C S T കാൻഡിഡേറ്റ്സിന് application fees വെറും മുന്നൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കാം. ഇതിൻ്റെ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതിലെ പി ഡി എഫ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിലെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് Kerala Academy for Skills Excellence എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിരുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ്. അത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിൽ സീനിയർ കൺസൾട്ടന്റ് ഒരു വേക്കൻസി, അതുപോലെ തന്നെ മാനേജർ സ്കില്ല് കവറേജ് ഒരു വേക്കൻസി, അസിസ്റ്റന്റ് മാനേജർ ഒരു വേക്കൻസി, എക്സിക്യൂട്ടീവ് ഒരു വേക്കൻസി, എക്സിക്യൂട്ടീവ് I T ഒരു വേക്കൻസി, പിന്നീട് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് ഒരു vacancy, executive D S P D D S D P ഒരു വേക്കൻസി, എക്സിക്യൂട്ടീവ് കരിക്കുലം ഡെവലപ്മെന്റ് ഒരു വേക്കൻസി, എക്സിക്യൂട്ടീവ് ഡോക്യുമെന്റേഷൻ ഒരു വേക്കൻസി, എക്സിക്യൂട്ടീവ് പ്രൊജക്ട് അക്രഡിറ്റേഷൻ ഒരു vacancy, executive project C O E ഒരു വേക്കൻസി, എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ് ഒരു vacancy, executive C S S S ഒരു വേക്കൻസി, ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് രണ്ട് വേക്കൻസി. മൊത്തം അതിലേക്ക് വന്നിരിക്കുന്നത് പതിനാല് തസ്തികകളായിട്ട് പതിനഞ്ചോളം വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. അതിലേക്കൊണ്ട് ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഗ്രാജുവേഷൻ മുതൽ M B A, M S W, അതുപോലെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി ഉള്ള ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് കെ എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന, നാൽപ്പതിനായിരം മുതൽ തൊണ്ണൂറായിരം വരെ രൂപ ശമ്പളം ലഭിക്കാവുന്ന ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് സോറി ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ഇരുപത്തി ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നിങ്ങൾക്ക് ഒരുപാട് പേര് ഈ ഒരു ഇതിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ആയിരിക്കും. ഫൈനൽ ഇന്റർവ്യൂ ഇരുപത്തൊമ്പത് രണ്ട്. അപ്പോൾ ഈ മാസം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരമായിരിക്കും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല, അതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. രണ്ട് നോട്ടിഫിക്കേഷനാണ് നമ്മൾ പരിചയപ്പെട്ടത്, കെ എസ് സിയുടെയും അതുപോലെ തന്നെ K S M H A Kerala State Mental Health അതോറിറ്റിയുടെയും രണ്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുടെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.